ഇന്ന് രാവിലെ നമ്മളിൽ പലരും ഞെട്ടലോടെയായിരിക്കും ഉണർന്നിട്ടുണ്ടാവുക. വയനാട്ടിലെ ആ ഒരു ദുരന്തം. ഇന്നലെ രാത്രി ഭക്ഷണവും കഴിച്ച് അവർ കിടന്നുറങ്ങിയതായിരുന്നു. ഇന്നത്തെ അവരുടെ അവസ്ഥ ഇതാണ്. ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, മേപ്പാടിയിൽ ഖബർ കുഴിക്കുന്ന വൈറ്റ് ഗാർഡും നാട്ടുകാരും. പടച്ചവനെ, ആ മരിച്ചവർക്കെല്ലാവർക്കും നീ നിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗം തന്നെ തമ്പുരാനെ നീ കൊടുക്കണേ. ഇതേപോലുള്ള ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അള്ളാഹുവേ. നമുക്ക് ഈ അടുത്ത് എപ്പോഴും ഇതേപോലെ ഓരോ സംഭവങ്ങളാണ് നമുക്ക് മുന്നിലൂടെ കടന്നു വരുന്നത്. ഈ ഒരു അവസരത്തിൽ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരോടും പറയാനുള്ളത്, വയനാടിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, അവിടെയുള്ളവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ നിങ്ങളാൽ കഴിയുന്ന സഹായം, അത് എന്തും ആയിക്കോട്ടെ, സാമ്പത്തികം ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തുമായിക്കോട്ടെ, നിങ്ങളാൽ കഴിയുന്ന സഹായം നിങ്ങൾ ചെയ്യുക. യാ അല്ലാഹ്, ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ തമ്പുരാനെ.